ആകാശം നമുക്ക് കാഴ്ചയുടെ പൂരപ്പറമ്പാണ് എന്നും വിസ്മയങ്ങളുടെ കൗതുക കാഴ്ചയാണ്. പ്രത്യേകിച്ചും വെളിച്ചശല്യമില്ലാത്ത, കാർമേഘമില്ലാത്ത തെളിഞ്ഞ മാനമാണെങ്കിൽ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നു വീണതും അത്തരമൊരു ആകാശ വിസ്മയമായിട്ടാണ്. അതേക്കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നമസ്കാരം, ചെറുതല്ല കാര്യത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ആകാശ വിസ്മയവുമായിട്ടാണ് ഈ വർഷം പിറന്നു വീണത്. ഗ്രഹങ്ങളുടെ പരേഡ് അഥവാ Planet Parade രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ ഇതിന് കൊടുത്തിരിക്കുന്ന പേര്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്ലാനറ്റ് പരേഡ് ഒരു അപൂർവ ജ്യോതിശാസ്ത്ര സംഭവമാണ്. ഇതിൽ നമ്മുടെ സോളാർ സിസ്റ്റത്തിലുള്ള നിരവധി ഗ്രഹങ്ങൾ വിന്യസിക്കപ്പെടുകയും നമ്മുടെ ആകാശത്ത് ദൃശ്യമാവുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്ലാനറ്റ് പരേഡ് എന്താണ് എന്ന് നോക്കാം. Mercury, Venus, Mars, Jupiter, Saturn, Uranus, Neptune എന്നീ ഗ്രഹങ്ങൾ ആകാശത്ത് വരിവരിയായി ഭൂമിയിൽ നിന്ന് ദൃശ്യമാകും. ചിലത് പരസ്പരം അടുത്തായിട്ടായിരിക്കും കാണപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിന്യാസങ്ങൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഏഴ് ഗ്രഹങ്ങൾ വരെ ഒരേ സമയം ദൃശ്യമാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയോടെയാണ് ഈ പ്ലാനറ്റ് പരേഡിന് തുടക്കമായത്. ജനുവരിയിൽ നമുക്ക് ആറ് ഗ്രഹങ്ങളായിരുന്നു കാണാനാവുമായിരുന്നത്. Venus, Mars, Jupiter, Saturn, Uranus, Neptune എന്നിവയായിരുന്നു ആ ഗ്രഹങ്ങൾ. എന്നാൽ ഇപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ Mercury, Venus, Mars, Jupiter, Saturn, Uranus, Neptune എന്നീ ഏഴ് ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിന്യാസം പരേഡ് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയോടെയായിരിക്കും ഈ വിന്യാസം നടക്കുക. സൂര്യനോട് അടുത്തായതിനാൽ സാധാരണയായി കാണാൻ പ്രയാസമുള്ള ബുധൻ അല്ലെങ്കിൽ മെർക്കുറി സൂര്യോദയത്തിന് തൊട്ടു മുമ്പ് അതിരാവിലെ ആകാശത്ത് ദൃശ്യമാകും. ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നിവ നമുക്ക് വെറും കണ്ണുകൊണ്ട് കാണാനാവും. അതേസമയം യുറാനസും നെപ്റ്റ്യൂണും കാണണമെങ്കിൽ ബൈനോക്കുലറോ ദൂരദർശിനിയോ അത്യാവശ്യമാണ്. സൂര്യാസ്തമയത്തിന് തൊട്ട് പിന്നാലെ തെക്ക് പടിഞ്ഞാറൻ ആകാശത്ത് ശുക്രനും ശനിയും പ്രത്യക്ഷപ്പെടും. വ്യാഴം ആകാശത്തിൽ ഉയരത്തിലായി കാണപ്പെടാം. വൈകുന്നേരം മാഴ്സ് അല്ലെങ്കിൽ ചൊവ്വ കിഴക്കൻ മാനത്ത് നിന്നും ഉദിക്കുന്നതായും കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം നടക്കുന്ന പ്ലാനറ്റ് പരേഡ് തീർച്ചയായിട്ടും ശ്രദ്ധേയമാണെങ്കിലും ഇത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു പരിപാടിയല്ല. എങ്കിലും ഇത് അപൂർവവും കൗതുകവുമാണ്. ഇത്തരം വിന്യാസങ്ങൾ എത്ര തവണ സംഭവിക്കുന്നു എന്നതിൻ്റെ ഒരു ഏകദേശ കണക്ക് പറയാം. രണ്ടോ മൂന്നോ ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന ഗ്രഹവിന്യാസങ്ങൾ വർഷത്തിൽ ഒന്നിലധികം തവണ ഇടയ്ക്കിടെ സംഭവിക്കുന്നുണ്ട്. നാല് ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന വിന്യാസം വളരെ അപൂർവമാണ്. വർഷത്തിൽ ഒരിക്കലോ മറ്റോ സംഭവിക്കൂ. അഞ്ച് ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന വിന്യാസങ്ങൾ ഓരോ പത്ത് മുതൽ ഇരുപത് വർഷം കൂടുമ്പോഴും സംഭവിക്കുന്നു.
എന്നാൽ ആറ് അല്ലെങ്കിൽ ഏഴ് ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന ഈ മാസം സംഭവിക്കുന്നത് പോലെയുള്ള ഗ്രഹവിന്യാസങ്ങൾ വളരെ അപൂർവമാണ്. സാധാരണയായി ഏതാനും പതിറ്റാണ്ടുകൾ കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ടിൽ വളരെ കുറച്ച് തവണയും മാത്രം സംഭവിക്കുന്നു. പ്ലാനറ്റ് പരേഡ് അല്ലെങ്കിൽ ഗ്രഹവിന്യാസം നമുക്ക് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കാണാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ പ്ലാനറ്റ് പരേഡ് ഗ്രഹവിന്യാസം നമുക്ക് എങ്ങനെ എപ്പോഴാണ് കാണാൻ സാധിക്കുക എന്ന് നോക്കാം. ഇരുപത്തിയെട്ടാം തീയതിയാണ് ഗ്രഹവിന്യാസത്തിന്റെ ഏറ്റവും മികച്ച കാഴ്ചയെങ്കിലും ഈ മാസം രാത്രികാലങ്ങളിൽ ഏത് സമയത്തും നമുക്ക് ഈ ഗ്രഹങ്ങളെ ആകാശത്ത് കാണാൻ സാധിക്കും. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷമോ അല്ലെങ്കിൽ അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പോ ആണ് ഇത് കാണാൻ ഏറ്റവും നല്ല സമയം. ദൃശ്യപരതയുടെ കൃത്യമായ സമയം ആകാശത്തിലെ ഗ്രഹത്തിന്റെ സ്ഥാനത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. മിക്ക ഗ്രഹങ്ങളെയും നമുക്ക് വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയുമെങ്കിലും ഒരു ദൂരദർശിനിയോ അല്ലെങ്കിൽ ബൈനോക്കുലറോ ഉണ്ടെങ്കിൽ യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും കൂടുതൽ തെളിച്ചമായി വ്യക്തമായി കാണാൻ സാധിക്കും. എന്നാൽ ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി തുടങ്ങിയ ഗ്രഹങ്ങൾ ഉപകരണങ്ങളൊന്നുമില്ലാതെ തിളക്കമുള്ളതായി നമുക്ക് ആകാശത്ത് വെറും കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. കാർമേഘമില്ലാത്ത തെളിമയുള്ള രാത്രിയാണ് വാനനിരീക്ഷണത്തിന് നല്ല സമയമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പ്രകാശമലിനീകരണം കുറവുള്ള ഇരുണ്ട സ്ഥലമാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. മരങ്ങളുടെയും മറ്റും മറവില്ലാതെ ആകാശത്തിന്റെ ഒരു വിശാലമായ കാഴ്ച കാണാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം.
ആകാശത്തിൽ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനം നിർണ്ണയിക്കുന്നത് ഒരു സാധാരണക്കാരന് അത്ര എളുപ്പമായിരിക്കുകയില്ല. ഇതിനായി ചില ആപ്ലിക്കേഷനുകൾ നമ്മളുടെ ഫോണിൽ ഉപയോഗിക്കാവുന്നതാണ്. അത്തരം ഒരു ആപ്ലിക്കേഷനാണ് Stellerium app. Google play സ്റ്റോറിൽ ഇത് ലഭ്യമാണ്. എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്ന് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഇത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ലെങ്കിലും ജ്യോതിശാസ്ത്രത്തിൽ താല്പര്യമുള്ള അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങളെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും വിസ്മയകരമായ ഒരനുഭവമായിരിക്കും ഇത്. നിങ്ങൾ പരിചയസമ്പന്നനായ ഒരു വാനനിരീക്ഷകനോ അല്ലെങ്കിൽ കൗതുകങ്ങളെ നോക്കിക്കാണാൻ താല്പര്യപ്പെടുന്ന മനസ്സുള്ള ഒരാളോ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്ലാനറ്റ് പരേഡ് നമ്മുടെ സൗരയൂഥത്തിൻ്റെ സൗന്ദര്യം നോക്കിക്കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു അപൂർവ അവസരമാണ്. കഴിവതും ഉപയോഗിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.